ഹലോ
ഹലോ
ഹലോ, വണ്ടി ചേട്ടാ.
ഹാ ഹലോ,
ഞാൻ അഫ്ഗാണ്.
ആര്?
ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ.
കുട്ടി പറഞ്ഞോ.
വണ്ടി ഒന്ന് ട്യൂൺ ചെയ്യണേ.
ഓ
വണ്ടി ഒന്ന് ട്യൂൺ ചെയ്യണേ.
ഓ, ചെയ്തുതരാം ചെയ്തുതരാം. എടാ എടാ ഹിറ്റ്ലറെ, ഈ വണ്ടി ഒന്ന് ട്യൂൺ ചെയ്യണം.
ഉം ഉം എന്താക്കണം?
ഇതെന്താ ചെയ്യണ്ടേ? ഹലോ, ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ, ഞാൻ ചെയ്തുതരാം.
ഇതെന്റെ വണ്ടിയാ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഹലോ കുട്ടി, കുട്ടി ഹലോ. എടാ കേട്ടൂടാ ഹിറ്റ്ലറെ,
അങ്ക് കേക്കാ, അങ്ക് കേക്കാ.
എടാ നിങ്ങക്ക് ഈ കുട്ടീനെ കാണാവോ?
കുട്ടി പറയണ കേട്ടൂടാ.
കുട്ടി പറയുന്ന കട്ടായി കട്ടായി പോകുന്നുണ്ട്.
കട്ടായി കട്ടായി പോണ്.
എടാ കുട്ടിയെ കാണാവോ നിനക്ക്?
ആടാ കാണാ.
ആ ആ ഇപ്പൊ കേക്കാ.
ആ കേ കേ
ചേട്ടാ, എനിക്ക് വണ്ടി ഒന്ന് ഇറങ്ങാൻ പറ്റില്ല, വണ്ടി അൺലോക്കാ. പക്ഷെ
എഫ് നെക്കി പിടി.
ബാക്കിറക്ക് ബാക്കിറക്ക്, ഇങ്ങോ ഇങ്ങോ.
എഫ് എനിക്ക് പിടിച്ചിട്ട് വരുന്നില്ല.
എന്നാ ബേക്കർക്ക് ബേക്കർക്ക് പുറത്തിറക്ക്.
നിക്ക് നിക്ക്, ബാക്ക് ഇപ്പൊ ബാക്ക് ഇറക്കണ്ട, ഇപ്പൊ ബാക്ക് ഇറക്കണ്ട. പിന്നെ മറ്റേ ഇതടി, യു മറ്റേ എന്തിനടിക്കണ്ടേ, യു അടി, യു അല്ലേ അടി. അടിച്ചാ ബി നെക്ക്, ബി ഒന്ന് നെക്കിയിട്ട് മാറ്റ്. ആ ഇനി മാറ്റ്, എന്നിട്ട് ഇറങ്ങി. ആ ഓക്കെ, അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ. അപ്പ് ചെയ്താ പോരെ
ആരുടെയാന്ന് പറഞ്ഞേ?
മാമന്റെ ഏതോ മാമന്റെ.
വിളിച്ചിട്ടില്ലേ?
അത് വിളിച്ചില്ല.
എടാ ഈ എനിക്ക് ആരെയും കാണുന്നില്ല ഇവിടെ. ആ കുട്ടി, ഒരു കുട്ടിയുണ്ടോ ഇവിടെ? ആയിരിക്കും ഇവിടെ കുട്ടി നിൽക്കുന്നു.
ആ കൊച്ചിത് ഇവിടെ.
എവിടെ?
ചേട്ടന്മാരെ കൊള്ളാൻ ലുക്കായിട്ടുണ്ടല്ലോ.
കുട്ടി? കളർ മാറ്റണ, കളർ വല്ലതും മാറ്റണ?
ആ ഞാൻ കല്യാണത്തിന് വന്ന.
ആ കളർ മാറ്റിക്കോ, കളർ മാറ്റിക്കോ.
എടാ എനിക്കാരെയും കാണുന്നില്ല. പക്ഷെ
ഏതാക്കണ്ടേ?
എനിക്ക് black black matte black matte black.
Black black ഉണ്ടോന്നോട്ടെ. ഈ വണ്ടി ഫ്രീ കിട്ടിയാ വേണ്ടില്ല, ഇതിൽ വല്ല ഇതുണ്ടാവില്ല, മനസ്സിലായ?
ഓ
നിങ്ങൾക്കൊരു ചേച്ചി കുട്ടി
അതെ,
ചേച്ചിയോ?
ഒരു കുട്ടി കുട്ടി ചേച്ചി വിളിച്ച് ശീലായി പോയി.
ചേച്ചി.
എല്ലാ റാങ്ക് ചേച്ചിയാന്ന്, അതുകൊണ്ടാ.
ആ ആ ആ
ആ പിന്നില്ലേ ഈ വണ്ടിയില്ലേ, ഇത് ചെയ്യുന്നതിനെക്കാട്ടി നല്ല പുതിയ വണ്ടി വാങ്ങിയിട്ട് ചെയ്യുന്നതാണ്.
പുതിയ വണ്ടി വാങ്ങണതാ. സത്യം സത്യം.
അയ്യോ, അതിനത്ര പൈസ ഇല്ല.
ആ ട്യൂണേം പൈസയാവും, 2 ലക്ഷം 2 ലക്ഷം വരും.
പെൺകുട്ടികൾക്ക് പൈസ കിട്ടാൻ സിമ്പിളാ.
അയ്യോ,
അതെ അതെ അതെ,
വെറുതെ ഒന്ന് മുതുക്കിലെന്നാ നിങ്ങക്ക് പൈസ കിട്ടും.
സത്യം സത്യം.
ഒന്ന് തുറന്നു തരുമോ?
ഹിറ്റ്ലറിങ് വന്നേ, ഹിറ്റ്ലറിങ് വന്നേ, ഹിറ്റ്ലറിങ് വന്നേ.
നമ്മളെന്ത്
ദീപം
ആണോ?
ആ
പക്ഷെ
എടാ എടാ ഈ ഷെൽബിയുടെ ഡോറും തുറന്നു തരുമോ?
ഞാൻ വേണേലേ കുട്ടി,
ഉം.
ചെയ്യാം നമുക്ക്.
കുട്ടി ഹലോ,
ഏ
ഹലോ ഹലോ, കേക്കാം കേക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ഞാനേ വേണേ അപ്പ് ചെയ്ത് തരാൻ വണ്ടി കേട്ടാ.
ഓക്കെ ഓക്കെ, അല്ല എനിക്ക് ഡ്രോപ്പ് ചെയ്താൽ മതി, വണ്ടി ഡ്രോപ്പ് ചെയ്താൽ മതി.
എടാ പണിക്കാരെ തുറക്കടോ, എടോ തുറക്കടോ.
ഓക്കെ, അപ്പ് ചെയ്തിട്ടുണ്ട്, അപ്പ് ചെയ്തിട്ടുണ്ട്, അപ്പ് ചെയ്തിട്ടുണ്ട്. പൈസ ഇട്ട് പൈസ പൈസ വണ്ടി കിട്ടും, പൈസ വണ്ടി കിട്ടും.
അപ്പ് ചെയ്തോ?
എടാ 1 ലക്ഷം, 1 ലക്ഷം.
എത്രയാ പൈസ? എത്രയാ ചേച്ചി? ഹലോ
പറ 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 പറ.
കുട്ടി. ആ
എടാ പുറത്തോ പുറത്തോ പുറത്തോ, ഇവിടെ ഇവിടെ നിന്നാലേ ആ
ലക്ഷം.
ഒരു ലക്ഷോ?
കൂടി പുറത്തോ പുറത്തോ.
ഉം.
ചേട്ടന്റെ ID എത്രയാ പറ.
എന്തിന്?
എന്റെ ID 439.
439. Okay.
ഒരു ഉറുപ്പ്യ.
അയ്യോ, ഞാൻ അത് എങ്ങനെ ഇടണ്ടേന്ന് എനിക്ക്.
താഴെ താഴെ അടിക്കണം, താഴെ.
പുറത്തേക്ക് പുറത്തേക്ക് ഇവിടുന്ന് പുറത്തീനെ ശരിയാക്കാം.
വാങ്ങ് വാ, പുറത്തോ പുറത്തോ. ഇത് ഡ്രോപ്പ് ചെയ്തേക്കണ്, ഡ്രോപ്പ് ചെയ്തേക്കണ്.
Okay okay.
എടാ ഈ വണ്ടിയുടെ നീ കുടിക്കുക,
മാറ് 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 മാറ്.
കേക്കാമോ? കേക്കാമോ?
നീ എന്ത് കാണിച്ചു വെച്ചിന്? കുടിക്കടോ ബോസേ. പുറത്തേക്ക് കുറച്ച് പുറത്ത് കുറച്ചേ പുറത്ത് പോ. ഇവിടെ ആരും തുടങ്ങി തരാൻ
കേക്കാമോ? ആർക്കെങ്കിലും കേക്കാമോ?
വണ്ടി വെട്ട.
കേക്കാം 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 കേക്കാം.
കാണും.
ചേട്ടൻ ആകാശത്ത് തുടയ്ക്കുന്നേ?
ഇവിടെ.
എടാ ഞാൻ ഷെൽബി എടുത്ത ശരി.
എന്താ?
എറി വെച്ച് തുടങ്ങിയോളൂ, പട്ടിക്ക് തുടങ്ങി.
അല്ലല്ല, വണ്ടിക്ക് തന്നെ കൊടുത്തു, വണ്ടിക്ക് തന്നെ കൊടുത്തു.
Okay okay okay.
ഇതേണ്ട കളർ മാറിയണ്ട വണ്ടി.
പിന്നെ
ആ പൈസ കൊടുത്തോ, അവന് കൊടുത്തോ. അങ്ങ് അങ്ങ് പുറത്ത്, ഇവിടെ നിന്ന് വേണ്ട. എടാ ഹിറ്റ്ലറെ വാ, ഹിറ്റ്ലറെ
ഓക്കെ ഓക്കെ, വരും വരും.
ഹിറ്റ്ലറെ ഇങ്ങ് വാ.
ആ
അത് പിന്നെ ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ?
കുട്ടി പിന്നെ വണ്ടി ഗാരേജിൽ പോയി സേവ് ചെയ്യണേ, ഇപ്പഴല്ല പൈസ തന്നു കഴിഞ്ഞിട്ട്.
ആ ചേട്ടാ, പിന്നെ ഞാൻ ഡിസ്കൗണ്ട് കിട്ടും
ഡിസ്കൗണ്ട് എടാ അവർ എത്രയ്ക്ക് കൊടുക്കാം? 1 ലക്ഷമാണ് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞത്.
ഒരു ലക്ഷത്തിന് 10,000 കുറച്ചോ?
ഒരു
ആ അല്ല, നമുക്കൊരു 85,000 ഉറപ്പിക്കാം.
എടാ എനിക്കൊരു വണ്ടി എടുത്തു തരുമോ?
എടാ എനിക്ക്
85,000 അല്ലേ?
ഓ അതെ അതെ അതെ.
വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൂട്ടർ പേരെന്താ?
എന്റെ പേരോ?
ഓ
അതങ്ങനെ ഞാൻ പുറത്ത് പറയാറില്ല. എന്നാലും ഇപ്പൊ തൽക്കാലം ചേട്ടന് ഇഷ്ടമുള്ള എന്താണെന്ന് വിളിച്ചത്.
ഏ 1 രൂപയാ?
ചേട്ടാ,
താഴെ താഴെ നമ്മുടെ ഇതില് ടൈപ്പ് ചെയ്യ്, എന്നിട്ട് അയക്ക്, ഗിവ് ചെയ്.
ഏയ് ഹലോ,
പറ.
കണ്ടാ?
അയ്യേ, അത് ഷെൽബിത്തൊന്നുമല്ല.
എങ്ങനെ ചേട്ടാ, എങ്ങനെ
ഏ ഇങ്ങ് വാങ്ങോ,
ഷെൽബിക്ക
എങ്ങനെ ചേട്ടൻ ചെയ്യണ്ടേ?
ഇങ്ങ് വാ, പറഞ്ഞുതരാം, ഇങ്ങ് പറഞ്ഞുതരാം, ഇങ്ങ് പറഞ്ഞുതരാം, ഇങ്ങ് പറഞ്ഞുതരാം.
പറ്റിക്കണടാ കൊറേ പേര്.
ഓക്കെ ഓക്കെ, വരാം വരാം. ശല്യപ്പെടുത്തുന്നു.
വാ വാ, ഇങ്ങ് ഇങ്ങ്.
ആ ഇട്ടിട്ട് അതെ, താഴത്തെ നമ്മൾ F2 muscle നിൽക്കിയാലേ
ആ.
രണ്ട് ബോക്സ് കാണിക്കുന്നില്ലേ? അതിന്റെ താഴത്തെ മറ്റേ ഒരു കൈയിന്റെ ലോഗോ കാണിക്കുന്നില്ലേ? അതിന്റെ ലെഫ്റ്റിലൊരു ബോക്സ് കാണിക്കുന്നില്ലേ 0 എന്ന് എഴുതിയിട്ട്?
ആ.
അവിടെ 85,000 എന്ന് ടൈപ്പ് ചെയ്യും. ഓക്കെ ഓക്കെ, എന്നിട്ട് ഗിവ് അടി. Okay set. ഒരു മിനിറ്റ്, ആ വണ്ടി കൊണ്ട് സേവ് ചെയ്യാം, വണ്ടി കൊണ്ട് സേവ് ചെയ്യാം, അല്ലെങ്കിൽ പോവും. ഇതാ പൈസ കിട്ടി, പൈസ കിട്ടി, വേഗം വണ്ടി എടു, ഇവിടുന്ന് പോണം, ഇവിടുന്ന് പോണം. ഹിറ്റ്ലറെ, എടാ ഹിറ്റ്ലറെ,
പുറത്തുവാടോ പുറത്തുവാടോ, എടാ പുറത്തുവാടോ,
വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വാ വാ. അല്ല പൈസ കിട്ടി, പൈസ കിട്ടി. നീ എവിടെ? ഇവിടുന്ന് പോണം, പെട്ടെന്ന് പോണം.
വാ കേറി കേറി കേറി, ഇതാ പുറത്ത്.
എവിടെ? ഇങ്ങ് വാ, ഇങ്ങ് വാ, ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ. ആ റോഡ് നേരെ ഫ്രണ്ടിലോട്ട് വാ, ഷെൽബിന്റെ ഫ്രണ്ടിലോട്ട്. ദേ ദേ ദേ, ഞാൻ പെടാ, ഞാൻ പെടാ. ആ മറ്റേ പാലത്തിന്റെ താഴെ, പാലത്തിന്റെ താഴെ. ഇങ്ങോ പെട്ടെന്ന്.
ആ എടാ വാ, കേറി കേറി കേറി, എടാ കേറി, എടാ കേറി.
എടി ഞാനാടാ, ഞാൻ ഇവിടെയാടാ.
അല്ലല്ല ഇവനോട്.
വേഗം വാ, വേഗം വേഗം വാ,
ഹലോ ബ്രോ, എന്താ പറ്റിയാ?
വേഗം വാടാ, വേഗം വാടാ.
എടാ ഈ ഷൊട്ട ചെക്കന് വരുന്നടാ, മാലിക്കിന് കേറണം പോലും ഓനിക്കൊന്നും പറ്റുന്നില്ല. കേറടോ.
ഒരു 85,000 രൂപ കിട്ടി ചേട്ടാ.
പോട്ടെ പോട്ടെ. എത്ര കിട്ടിയ?
85, 85.
ആ പാവുണ്ടാവട്ടാ.
എടാ ഇങ്ങനെയൊക്കെ ജീവിക്കുക.
ആന്ത് ഓളെ മോച്ചിന്ത് അമ്മച്ചീനെ പോലെ
എനിക്ക് അറിഞ്ഞൂടാ. ആ ഒച്ച എന്തിനായാലും പൈസ കിട്ടിയില്ലേ?
ചെറിയ കുട്ടീനെ. ഉം.
ഓ എടേ നിനക്ക് വേണ്ടിയാ.
ഞാനിങ്ങനെ എത്ര ആളെ പറ്റിക്കണം ഇങ്ങനെ പോയാല്.
എടേ നീ എന്റെ.
खत्म, bye bye, tata, good bye.